വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടിന് പുറകിൽ സി പി എം ആണെന്ന സൂചനകൾ ഇപ്പോൾ പോലീസിൽ നിന്നും വന്നതോടെ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് എം വി ഗോവിന്ദനും പാർട്ടിയും. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് വൃത്തികെട്ട മാർഗവും സ്വീകരിക്കുന്ന രീതി സി പി എമ്മിന്റെ ആണെന്ന് പ്രതിപക്ഷം മുൻപേ തന്നെ ആരോപിച്ചതാണ്. ആ ആരോപണമൊക്കെ സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട ഉടൻ അത് യു ഡി എഫിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് സി പി എം ശ്രമിച്ചത്. മുമ്പ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ഉണ്ടായപ്പോൾ മാഷാ അല്ലാ സ്റ്റിക്കർ വെച്ചതുപോലെ ഇതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ പേരിലുള്ള സ്ക്രീൻഷോട്ടാണ് പ്രചരിപ്പിക്കാൻ വ്യാജമായി നിർമ്മിച്ചത്. എന്നാൽ വടകരയിലെ ജനങ്ങൾ ഈ വിഷയത്തിൽ സത്യം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതാണ് വലിയ ഭൂരിപക്ഷത്തിൽ ഷാഫി അവിടെ ജയിച്ചത്. ഷാഫി പറമ്പിലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ പക്ഷേ ഇന്നും തിരുത്താൻ തയ്യാറല്ല. ഈ സത്യാവസ്ഥ മുഴുവൻ പുറത്തു വന്നിട്ടും ഇത് യു ഡി എഫ് തന്നെയാണ് ചെയ്തത് എന്നുള്ള നിലപാടിൽ നിന്നും മാറാൻ സി പി എം തയ്യാറല്ല എന്നതാണ് ഇ പി ജയരാജന്റെ പ്രസ്താവന കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണം ഇപ്പോൾ എവിടെയും എത്താത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും അതെവിടെയും എത്താനുള്ള സാധ്യത ഇല്ല എന്നതാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ പറയുന്നത്. ഈ സ്ക്രീൻഷോട്ട് ആദ്യമായി പ്രചരിപ്പിച്ച റിബേഷ് എന്നയാൾ ഇപ്പോഴും സാക്ഷികളുടെ പട്ടികയിലാണ്. എന്നാൽ മുഹമ്മദ് ഖാസിമിൻ്റെതാണ് എന്ന് പറഞ്ഞ് പുറത്തിറക്കിയ സ്ക്രീൻഷോട്ട് അത് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ മുഹമ്മദ് ഖാസിം ഇന്നും പ്രതിപട്ടികയിലാണ്. എന്ന് വെച്ചാൽ റിബേഷിന്റെ ഫോണിൽ നിന്നാണ് ആദ്യമായി അത് പ്രചരിച്ചത് എന്ന റിപ്പോർട്ട് വന്നിട്ടും ഇപ്പോഴും റിബേഷ് സേഫാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ സി പി എമ്മിനെ വീണ്ടും വെല്ലുവിളിച്ച് മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത് വരുന്നത്. കാഫിർ screenshot M S F Kozhikode ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഖാസിമിൻ്റെതാണെന്ന് തെളിയിക്കുന്നവർക്ക് മുസ്ലിം യൂത്ത് ലീഗ് തിരുവള്ളൂർ പഞ്ചായത്ത് കമ്മിറ്റി പത്ത് ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധൈര്യമുള്ളവർക്ക് മുന്നോട്ട് വരാമെന്നും യൂത്ത് ലീഗ് തിരുവള്ളൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിൽ പുറത്തിറക്കിയ ഫേസ്ബുക്ക് പോസ്റ്ററിൽ പറയുന്നുമുണ്ട്.